കാരണം ഇവിടെ വന്നാൽ മെൻ്റലി ഒരു റിലീഫ് കിട്ടും. എനിക്കത് ആവശ്യമായിട്ട് എനിക്ക് തോന്നി.
കഴുത്തുവേദന ഇപ്പോൾ ടീച്ചർക്ക് ഉണ്ടോ?
ഇപ്പം ഇല്ല,
ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, അതും പോയിട്ടുണ്ട്.
ഉണ്ടായിരുന്നു, പോയിരുന്നു തന്നെ പറഞ്ഞു. എനിക്ക് ശരീരത്തിൻ്റെ വേദനകൾ ഒരുപാട് കുറഞ്ഞു.
ഇപ്പോഴത്തെ സൗന്ദര്യം അത് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ ടീച്ചർ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ, ഇവിടുത്തെ ഓരോ വ്യക്തിയും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകില്ല, അവിടെയാണ് സാധാരണ പെണ്ണുങ്ങൾ പോവുക. അപ്പം അങ്ങനത്തെ ഒരു ഫീലിംഗാണ്.
അതെ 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 അതെ. നമസ്തേ, ഡോക്ടർ ജെന്നിയാണ്. ഇന്ന് എൻ്റെ കൂട്ടത്തിൽ ജയ ടീച്ചറുണ്ട്. ജയ ടീച്ചർ കുറച്ച് ദിവസത്തെ ചികിത്സ കഴിഞ്ഞ് തിരിച്ചു പോയി. ഇപ്പൊ വീണ്ടും ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി രണ്ടാമത് ജീവനത്തിൽ വന്നിരിക്കുകയാണ്. ടീച്ചർ ഇവിടെ വരുന്ന സമയത്ത് അത്യാവശ്യം തടി എന്ന് പറയുന്നതിനേക്കാൾ ഒരു വീർപ്പുമുട്ടലൊക്കെയാണ്. ടീച്ചറിന്റെ മുഖത്ത് തന്നെ ഒരു വീർപ്പുമുട്ടലും പ്രശ്നങ്ങളൊക്കെയായിരുന്നു. ആരോഗ്യ വിഷയങ്ങളും ഉണ്ടായിരുന്നു, വേദനകളും BP-യും അങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരുന്നു. എന്നാലും ഇനി ടീച്ചറുടെ ഉള്ളിൽ നിന്നുള്ളത് നമുക്ക് കേൾക്കാം. വരുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥകളൊക്കെ എന്തൊക്കെയായിരുന്നു, എന്തൊക്കെ ചെയ്തു ഇവിടെ വന്നിട്ട്. എന്തായാലും മരുന്നുകളില്ല ഇവിടെ എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. എന്നാലും ഇപ്പോൾ ടീച്ചർ നിൽക്കുന്നത് വളരെ ആരോഗ്യത്തോടെ, വളരെ ഫ്രഷായിട്ട്, വളരെ കൂടിയൊരു ശുഭാപ്തി വിശ്വാസമൊക്കെ ഉണ്ട് ഉള്ളിൽ. ഇനി ഞാനത് ചെയ്യുമെന്നുള്ളതിന് ചെയ്ത് കാണിക്കുകയാണ് ഇനി ലൈഫിൽ വേണ്ടത്, ഇവിടെ നിന്ന് പഠിച്ചിട്ടുള്ള പലതും. അപ്പോൾ ടീച്ചറുടെ അനുഭവമൊക്കെ ഒന്ന് പറയും, എങ്ങനെയായിരുന്നു ടീച്ചറുടെ പ്രൊഫഷനും അല്ലെങ്കിൽ വീടും എല്ലാം ഒന്ന് പറഞ്ഞു.
ടീച്ചറാണ്, മനസ്സിലായല്ലോ, LP സ്കൂളിലെ ടീച്ചറാണ്. പിന്നെ വീട്ടിലെ ഹസ്ബൻഡ്, രണ്ട് കുട്ടികളാണ്. അപ്പോൾ ഇവിടെ വന്നത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ വലിയൊരു വീർപ്പുമുട്ടൽ എന്ന് വെച്ചാൽ വലിയൊരു ചുമടായിട്ടാണ് വന്നത്, ശരീരത്തിലും മനസ്സിലും. ശരീരത്തിന് ഒരുപാട് വേദനകൾ. ഞാൻ പറയാറുണ്ട്, എനിക്ക് വേദനയില്ലാത്തൊരു ഭാഗം ശരീരത്തിലുണ്ടോ? ഡോക്ടറിനോട് എന്താണ് അസുഖം എന്ന് വെച്ചാൽ വേദനയില്ല, എവിടെയൊക്കെ വേദനയെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, വേദന ഇല്ലാത്ത സ്ഥലം ചോദിക്കും ഡോക്ടർ, അതാണ് എനിക്ക് എളുപ്പം.
എളുപ്പം.
അങ്ങനെ വേദനയില്ലാത്തൊരു ദിവസം ഉണ്ടാവും എൻ്റെ ജീവിതത്തിൽ എന്നുള്ള ഇതിലൊക്കെയാണ് വിചാരമൊക്കെ എനിക്കുണ്ടായിരുന്നു. മനസ്സിനും ഒരുപാട് സ്ട്രെസ്സ് ഉണ്ടായിരുന്നു. സ്ട്രെസ് എന്ന് പറഞ്ഞാൽ പോരാ, അത് പറഞ്ഞോണം ദേഷ്യങ്ങൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിരാശയും എല്ലാം ഉണ്ടായിരുന്നു നിറച്ച്. പിന്നെ ഇവിടെ വന്ന് ഡോക്ടേഴ്സിനൊക്കെ സംസാരിച്ച് വന്നപ്പോൾ പലതും നമ്മൾ ആവശ്യമില്ലാണ്ട് ചുമന്ന് നടക്കുന്ന കാര്യങ്ങളാണ്. അത് മനസ്സിലായി. അതൊക്കെ കുറേ കളഞ്ഞു മനസ്സിൽ നിന്ന്. അപ്പം തന്നെ എനിക്കും ഏറെക്കുറെ അറിയായിരുന്നു മനസ്സാണ് എൻ്റെ ശരീരത്തെ കൊല്ലുന്നതെന്ന് അറിയാം. അതും കൊണ്ട് കൂടിയാണ് ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നത്. കാരണം ഇവിടെ വന്നാൽ മെൻ്റലി ഒരു റിലീഫ് കിട്ടും, എനിക്കത് ആവശ്യമായിട്ട് എനിക്ക് തോന്നി.
ടീച്ചർ ഇവിടെ വരുമ്പോൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം എന്തായിരുന്നു എന്നറിയോ? ഞാൻ ഈ വർഷം റിട്ടയർ ആവും. ഈ വർഷം റിട്ടയർ ആവുന്ന ഈ ഒരു വർഷം എനിക്കൊരു നല്ല ടീച്ചറായിട്ട്, ഞാൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ഒരു ടീച്ചറായി നിന്നുകൊണ്ട് എനിക്ക് റിട്ടയർമെൻറ്റ് നടത്തണം.
നല്ല അതെ അതെ
കാരണം വളരെ നല്ല ടീച്ചറാണ്, കൂട്ടത്തിലുള്ള ടീച്ചേഴ്സിനും കുട്ടികൾക്കെല്ലാം ഇഷ്ടമാണ്. പക്ഷെ ടീച്ചറുടെ ഉള്ളിൽ നിന്നും ടീച്ചർക്ക് തൃപ്തി പോയിട്ടുണ്ടായിരുന്നു.
അതെ. ആ നമ്മുടെ പിരിമുറുക്കങ്ങളും രോഗങ്ങളൊക്കെ നമ്മളെ വല്ലാണ്ട് മാറ്റിയെന്ന് എനിക്ക് തോന്നി. അപ്പം എനിക്ക് തോന്നി കുറച്ചും കൂടി ഫ്രഷ് ആവണം, കുറച്ചും കൂടി കാമാകണം എന്നൊക്കെ തോന്നി. അങ്ങനെ പറഞ്ഞോണം നല്ലൊരു ടീച്ചറായിട്ട് തന്നെ സർവീസ് അവസാനിപ്പിക്കണം എന്ന് തോന്നി. അതായിരുന്നു എൻ്റെ മെയിൻ ഉദ്ദേശം. അപ്പം അതിന് മെൻ്റലി ഒരു സപ്പോർട്ട് കിട്ടണം എന്നൊക്കെ എനിക്ക് തോന്നിയിരുന്നു. എന്തായാലും ഇവിടെ
ഫിസിക്കലായിട്ട് ടീച്ചർക്ക് ഉണ്ടായിരുന്ന വേദനകൾ എന്തിൻ്റെ ഭാഗമായിട്ടുള്ള വേദനയാണ്? ഇപ്പോൾ പുറം വേദന ഉണ്ടായിരുന്നു, വേറെ ഏതൊക്കെ ഭാഗങ്ങളിലാണ് അങ്ങനെ വേദന?
പുറം വേദന, ഇപ്പോൾ കഴുത്ത് വേദന, മുട്ടുകാല് വേദന.
കഴുത്ത് വേദന ഇപ്പോൾ ടീച്ചർക്ക് ഉണ്ടോ?
ഇപ്പം ഇല്ല, ഷോൾ ഉണ്ടായിരുന്നു.
ഷോൾഡർ പെയിൻ ഉണ്ടായിരുന്നു, അതും
അതും ഇപ്പം ഒരു 90% എന്ന് പറഞ്ഞാൽ പോയെന്ന് തന്നെ പറയാം.
പോയിട്ടുണ്ട്. ഓക്കെ. പിന്നെ വയറിന് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു,
ആ വയറിനൊന്നും ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊന്നുമില്ല.
ഗ്യാസും പ്രശ്നങ്ങളും, അപ്പം അങ്ങനെയുള്ളതൊക്കെ ഇപ്പോൾ അത് മാറിപ്പോയി. അതിന് വേണ്ടിയിട്ട് ടീച്ചർ കടന്നുപോയ ഇപ്പം ഈ ഒരാഴ്ച കൂടാതെ മുൻപും ഇപ്പോൾ ഒരു മാസം മുൻപ് ടീച്ചർ കൂടി ഉണ്ടായിരുന്നല്ലോ, ആ മാസം ടീച്ചർ കടന്നുപോയത് വളരെയധികം കഷ്ടപ്പെട്ടുകൊണ്ടൊക്കെ തന്നെയാണ്. അതായത് ചികിത്സ വരുമ്പോൾ ഉണ്ടായിരുന്ന വേദനകൾ എല്ലാം ഉണ്ട്, പക്ഷെ ആ വേദനകളെല്ലാം വെച്ചുകൊണ്ട് ടീച്ചർ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്, ജോലി ചെയ്യുന്നുണ്ട്, എല്ലാം കുടുംബം നോക്കുന്നുണ്ട്. എന്നാൽ അത് ഇവിടെ വന്ന് വേറെ എല്ലാ തിരക്കുകളിൽ നിന്ന് മാറി നിന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ എത്രത്തോളം ആഴത്തിൽ തനിക്ക് വേദനയുണ്ട്, അല്ലെങ്കിൽ മനസ്സിൽ എത്രത്തോളം ആഴത്തിൽ മുറിവുകളുണ്ട് എന്നൊക്കെ തിരിച്ചറിയാനായിട്ട് പറ്റുന്നത്.
ഉണ്ട്.
ആ തിരിച്ചറിവ് ടീച്ചർ ഇത്തിരി ഒന്ന് ഇടിച്ച് താഴ്ത്തിയിരുന്നു, ഇടിഞ്ഞിരുന്നു മനസ്സുകൊണ്ട്. പക്ഷേ പിന്നീട് അതിൽ നിന്നും തിരിച്ചു കയറി ഇപ്പോൾ വളരെ ഫ്രഷ് ആയിട്ടുള്ള അവസ്ഥയിലാണുള്ളത്.
അതെ.
എത്രത്തോളം മാറ്റമാണ് ടീച്ചർക്ക് അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്? നമ്മൾ കാണുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒന്നാണ്.
ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ശരീരത്തിൻ്റെ വേദനകൾ ഒരുപാട് കുറഞ്ഞു, ഒരുപാട് കുറഞ്ഞു. കാരണം ഞാനിവിടെ എന്തൊക്കെയായിട്ട് വന്നു അതൊക്കെ പലതിപ്പോൾ കഴുത്ത് ഫ്രോസൺ ഷോൾഡർ, അതുപോലെ സെർവിക്കൽ സ്പോണ്ടിലോസിസ്, മുട്ടുകാല് വേദന, അങ്ങനെയൊക്കെ സ്റ്റെപ്പ് കയറാൻ ഇറങ്ങാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ചെറിയ വേദനകളൊക്കെ ഉണ്ട്, ഇല്ലെന്നില്ല, മുട്ടുകാലിനൊക്കെ ചെറിയ വേദന ഉണ്ടെന്നാലും അതൊക്കെ വളരെ മാറി മാറി മാറിയാണ് വരുന്നത് ഓരോ ദിവസവും. അങ്ങനെയുണ്ട്, കുറഞ്ഞു.
തീവ്രത നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്.
മനസ്സിനും എനിക്കൊരു ധൈര്യമൊക്കെ ആയി ശരിക്കും, എന്ത് നേരിടാനുള്ളൊരു കപ്പാസിറ്റിയൊക്കെ ആയി ഇപ്പോഴും.
ഇനി എങ്ങനെയായിരിക്കും ലൈഫ്, അതാണ് അറിയേണ്ടത്.
പിന്നെ ഇനി ഞാൻ വിചാരിക്കുന്നു, ഇനി എന്ത് വന്നാലും പ്രശ്നം വന്നാലും നമ്മളുടെ കൊന്നുകൊണ്ടുള്ളൊരു ടെൻഷനും ഇല്ല, അത് വേണ്ട.
സന്തോഷം കളഞ്ഞിട്ടുള്ള പരിപാടികൾക്ക് ഇനി ടീച്ചർ ഇല്ല.
അതെ, അപ്പം ഇല്ല. ആവശ്യത്തിന് ആവശ്യഘട്ടനം ടെൻഷൻ പിടിക്കുന്ന ഒരാൾ, ആവശ്യത്തിന് ആവശ്യമില്ലെങ്കിൽ ദേഷ്യപ്പെടുന്ന ഒരാൾ, ഇങ്ങനെയൊക്കെയായിരുന്നു ഞാൻ. അപ്പം അതിൻ്റെയൊക്കെ പിന്നിൽ ചില കാരണങ്ങളുണ്ട് എന്ന് ചിക്കി ചകഞ്ഞ് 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 ഡോക്ടർമാർ കണ്ടുപിടിച്ചു. അതിനൊക്കെ പറിച്ച് കളഞ്ഞു, കഴുകി കളഞ്ഞു മനസ്സ്. അപ്പം അങ്ങനെ ഇനി വളരെ ഫ്രഷായിട്ട്.
അതായത് ഇപ്പോൾ ഉള്ള ലൈഫ് വാസ്തവത്തിൽ മനോഹരമാണ്. പക്ഷെ ആ ലൈഫിൻ്റെ സൗന്ദര്യം ടീച്ചർക്ക് ആസ്വദിക്കാൻ പറ്റാതിരിക്കുന്നതിൻ്റെ കാരണങ്ങൾ പഴയ ചില ചിന്തകളും ഓർമ്മകളും അനുഭവങ്ങളൊക്കെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടായിരുന്നു. അപ്പം അത് കഥകളായി തീർന്നതാണ് എന്നുള്ളൊരു റിയാലിറ്റി ആക്സെപ്റ്റ് ചെയ്യുകയും ഇപ്പോഴത്തെ സൗന്ദര്യം അത് ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാൻ ടീച്ചർ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നു.
അതെ.
നല്ല മിടുക്കിയായിട്ട് നല്ല ടീച്ചറായിട്ട് റിട്ടയർമെൻറ്റ് കഴിഞ്ഞാലും ടീച്ചർ യഥാർത്ഥത്തിലുള്ള ടീച്ചറെ പുറത്തെടുക്കാനായിട്ടുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുന്നു വിചാരിക്കുന്നു. ജോലിയിൽ നിന്നേ വിരമിച്ചിട്ടുള്ളൂ. ഇനി നമ്മളുടെ ഇനി ഒത്തിരി റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു കാലമായതുകൊണ്ട് യഥാർത്ഥത്തിൽ എന്താണോ ആഗ്രഹിക്കുന്നത് അതിലേക്ക് കയറുക.
അതെ.
ഇനി എന്താ ടീച്ചർക്ക് പറയാനുള്ളത് ഞങ്ങളുടെ ജീവനത്തെക്കുറിച്ച്?
ഇനി
ഞങ്ങളുടെ അല്ല, നമ്മുടെ ജീവനത്തെക്കുറിച്ച്.
ജീവനത്തെക്കുറിച്ച് വന്നപ്പോൾ ഞാനിപ്പോൾ ഇത്തിരി മുമ്പ് ഡോക്ടറോട് പറഞ്ഞോളൂ, എനിക്ക് സത്യത്തിൽ ചിലപ്പോഴൊക്കെ ഒരു അലസത തോന്നും, അല്ലെങ്കിൽ വിട്ടു പോണ ട്രീറ്റ്മെൻറ്റിൽ നിന്നൊക്കെ തോന്നുമ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ 2 മിനിറ്റ് മുമ്പ് ഡോക്ടറോട് പറഞ്ഞോളൂ. കാരണം ഇവിടുത്തെ ഡോക്ടേഴ്സ്, എടുക്കുന്ന ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും മാക്സിമം ഹാപ്പിനെസ് ഫില്ല് ചെയ്ത് അവർ തിരിച്ചു പോകണം. മാക്സിമം ഫ്രഷായിട്ട് അവർ പൂർണ്ണമായിട്ടും രോഗവിമുക്തരായിട്ട് പോകണം എന്നുള്ളതിൻ്റെ ഇവരുടെ അർപ്പണം തീവ്രമായിട്ട് ഇവർ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ആ ഇഫക്റ്റ്, അത്രയും ഇഫക്റ്റ് അവിടെ എടുക്കുമ്പോൾ ഞാനത് ഉഴപ്പിക്കളയുന്നുണ്ടോ, അങ്ങനെ ചെയ്യരുത് ഇനി എന്നുള്ളൊരു തോന്നലാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഡോക്ടേഴ്സ് മാത്രമല്ല കേട്ടോ, ഇവിടുത്തെ നേഴ്സിംഗ് സ്റ്റാഫാണെങ്കിലും ഓരോ സ്റ്റാഫും ഇപ്പം നമ്മുടെ അടുക്കളയിൽ ഞാൻ പറഞ്ഞ ചേച്ചിമാരൊക്കെ ഭയങ്കര സിൻസിയറായിട്ട് ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇവിടുത്തെ ഓരോ വ്യക്തിയും ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ
അതിന് ശരിക്കും നമ്മൾ സാധാരണ ഹോസ്പിറ്റലിൽ പോകുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് അല്ല. ഇപ്പം ഞാൻ ഇങ്ങോട്ട് വരണേക്ക് മുമ്പ് ശരിക്കും വീട്ടിൽ പറഞ്ഞതാണ് എൻ്റെ അടുത്ത്, ഞാൻ ഇങ്ങനെ ലീവ് എടുത്തിട്ട് അങ്ങോട്ട് പോവുകയാണ് റെസ്റ്റ് എടുക്കാൻ. പോവാനും വേറെ ഇടമില്ലല്ലോ എനിക്ക് അവിടെ. അപ്പം അങ്ങനെ ഒരു ഇടമായിട്ട് പോലും എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലേക്ക് പോകില്ല, അവിടെയാണ് സാധാരണ പെണ്ണുങ്ങൾ പോവാ. അപ്പം അങ്ങനത്തെ ഒരു ഫീലിംഗ് ആണ് എനിക്ക്.
അതെ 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 സ്വന്തം വീടായിട്ടുണ്ട്. എന്തായാലും നന്നായി, മഴ പെയ്തു, എല്ലാം സന്തോഷായിരിക്കട്ടെ.